കേരള ചരിത്രത്തിലെ ഏക മുസ്ലിം മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ സി എച്ച് മുഹമ്മദ് കോയയുടെ ജന്മദിനമാണ്. അദ്ദേഹം പതിനഞ്ച് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വരെയാണ് ജീവിച്ചത്. ആ മഹാനായ ജീവിതത്തിന്റെ മഹത്വം എന്ന് പറയുന്നത് ബി ജെ പി നേതാക്കൾ പോലും, പ്രത്യേകിച്ച് ശ്രീ കെ ജി മാരാർ എന്ന് പറയുന്ന തലയെടുപ്പുള്ള ബി ജെ പി നേതാവ് സി എച്ച് മുഹമ്മദ് കോയയെ വിളിച്ചത് C Christian H Hindu M Muslim Koya എന്നാണ്. ക്രിസ്ത്യൻ ഹിന്ദു മുസ്ലിം കോയ എന്നാണ്. മതസൗഹാർദ്ദത്തിന്, ജനങ്ങളെ ഒരുമിച്ച് നിർത്തിയതിന് എതിർപക്ഷത്തുള്ളവരുടെയും എല്ലാ പക്ഷത്തുള്ളവരുടെയും ഒരുപാട് ആശംസകളും അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങിയ ഒരു വ്യക്തിയായിരുന്നു ശ്രീ സി എച്ച് മുഹമ്മദ് കോയ. ശ്രീകൃഷ്ണ ജയന്തി യഥാർത്ഥത്തിൽ കേരളത്തിൽ പൊതു അവധിയാക്കിയത് ശ്രീ സി എച്ച് മുഹമ്മദ് കോയയാണ്. അത് ഹിന്ദു മനസ്സിനെ വളരെയധികം സ്വാധീനിച്ചു എന്ന് ശ്രീ ശശി തരൂർ മാതൃഭൂമി ദിനപത്രത്തിൽ എഴുതിയ അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടും. സി എച്ച് മുഹമ്മദ് കോയയുടെ ചെറിയങ്കണ്ടി മുഹമ്മദ് കോയ എന്ന് പറയുന്ന നമ്മുടെ മുനീർ സാഹിബിന്റെ പിതാവ്, മുനീർ സാഹിബ് എന്ന് പറഞ്ഞായിരിക്കും ആധുനിക തലമുറയിൽ ഒരുപാട് പേർ ഏറ്റവും ആദരിക്കുന്ന ഒരു മതസൗഹാർദ്ദവാദിയും സാംസ്കാരിക പ്രവർത്തകനും മന്ത്രിയും ഒക്കെ ആയിരുന്ന ഒരു വ്യക്തിയാണ്. മുനീർ സാഹിബിന്റെ പിതാവായ കേരളത്തെ കണ്ട ഏറ്റവും പ്രഗത്ഭനായ മുഖ്യമന്ത്രിമാരിൽ ഒരാളായ ശ്രീ സി എച്ച് മുഹമ്മദ് കോയ, അദ്ദേഹത്തെക്കുറിച്ച് ശശി തരൂർ സാർ എഴുതിയ ഒരു ആർട്ടിക്കിളാണ് ഇതിന്റെ ആസ്പദം. ശ്രീ സി എച്ച് മുഹമ്മദ് കോയ ആധുനിക കേരളത്തിന്റെ ശില്പികളിൽ ഒരാൾ. കേരളം ഗുരുതര പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന സാഹചര്യത്തിൽ ഭരണ നിർവഹണത്തിനോടുള്ള സി എച്ചിന്റെ സമീപനം മികച്ച മാതൃകയാണെന്ന് ശശി തരൂർ സാർ സൂചിപ്പിക്കുന്നു. കേരളത്തിൽ സാമ്പത്തികം, ഉന്നത വിദ്യാഭ്യാസം, സാമൂഹികം തുടങ്ങിയ മേഖലകളിൽ ഗുരുതരമായ പ്രതിസന്ധികൾ വരുമ്പോൾ ഗവർണൻസ് മോഡൽ, ഭരണ നിർവഹ മോഡൽ, അതിൽ സി എച്ച് മുഹമ്മദ് കോയ മികച്ച മാതൃകയാണ്. അദ്ദേഹത്തെ നമ്മൾ ഓർക്കണമെന്ന ജന്മവാർഷിക ദിന ലേഖനത്തിൽ മാതൃഭൂമിയിൽ എഴുതിയ ലേഖനത്തിലാണ് ഇത് വരുന്നത്. ഇത് വളരെ പ്രസക്തിയുണ്ട്. ശ്രീ സി എച്ചിനെ എല്ലാവരും ഓർക്കാറുണ്ട്. മുസ്ലിം സമൂഹം ഓർക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ മുസ്ലിം വേരുകളുള്ള മാധ്യമങ്ങൾ ഓർക്കുന്നതിനേക്കാൾ മനോഹരമായ നൽകിയിരിക്കുന്നത് മാതൃഭൂമിയാണ്. മനോഹരമായത് എഴുതിയിരിക്കുന്നത് ശ്രീ ശശി തരൂർ സാറും കൂടെയാണ്. സ്വാതന്ത്ര്യത്തിന്റെ സ്വാതന്ത്ര്യാനന്തരം കേരളത്തിലെ മുസ്ലിം സമുദായത്തെ ഒന്നിപ്പിക്കുന്നതിൽ, ശാക്തീകരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച വ്യക്തിയായിരുന്നു ശ്രീ സി എച്ച് മുഹമ്മദ് കോയ. അദ്ദേഹം നേതൃത്വം കൊടുത്ത സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയ പ്രസ്ഥാനം സാമുദായികമായിരുന്നു, വർഗീയമായിരുന്നില്ല. കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിരുന്നു, കമ്മ്യൂണൽ ആയിരുന്നില്ല. ഈ വ്യത്യാസമാണ് പലർക്കും മനസ്സിലാകാത്തത്. പല ഹിന്ദുത്വവാദികൾക്കും പല ഇസ്ലാമിസ്റ്റുകൾക്കും പല കമ്മ്യൂണിസ്റ്റുകാർക്കും മനസ്സിലാവാത്തതാണ്. സാമുദായികം വേറെ, വർഗീയം വേറെ. സാമുദായികമായിരുന്നു, കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിരുന്നു, എന്നാൽ വർഗീയമായിരുന്നില്ല. അപരമത വിദ്വേഷം ഉണ്ടായിരുന്നില്ല. എല്ലാവരെയും ഒരുമിച്ച് നിർത്തി. മലബാറിൽ ധാരാളം എലിമെന്ററി സ്കൂളുകളും ഹൈസ്കൂളുകളും സ്ഥാപിച്ചുകൊണ്ട് കുട്ടികളുടെ പഠന സാധ്യത ഡ്രമാറ്റിക്കായി, നാടകീയമായി വികസിപ്പിച്ചെടുക്കാൻ നമ്മുടെ സി എച്ച് മുഹമ്മദ് കോയ അദ്ദേഹത്തിന് കഴിഞ്ഞു. പ്രത്യേകിച്ച് പിന്നോക്ക വിഭാഗങ്ങൾ, മതന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിൽ, അവരുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ വലിയൊരു കുതിച്ചു ചാട്ടം നടത്തി. മാൻഡേറ്ററി ആയിട്ടുള്ള എല്ലാവരും പഠിച്ചിരിക്കണമെന്ന നിർബന്ധിത വിദ്യാഭ്യാസം പത്താം തരം വരെ, പത്താം ക്ലാസ് വരെ വ്യാപിപ്പിച്ചു. സ്വകാര്യ കോളേജുകളിൽ എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് ആദ്യമായി സംവരണം ഏർപ്പെടുത്തിയതും അത് കർശനമായി നടപ്പാക്കുകയും ചെയ്തു. കോളേജ് വിദ്യാഭ്യാസം പ്രാപ്യമല്ലായിരുന്ന ഒരുപാട് കുട്ടികൾക്ക് മുമ്പിൽ കലാലയങ്ങളുടെ വാതായനങ്ങൾ തുറന്നു കാണിക്കുന്ന തുറന്നിടുന്നതിന് അദ്ദേഹം ഒരുപാട് കോളേജുകൾ സ്ഥാപിച്ചു. മലബാറിലെ ആദ്യ സ്വതന്ത്ര ആദ്യ സർവകലാശാലയായ കാലിക്കറ്റ് സർവകലാശാല, കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല ക്യുസാറ്റ് അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷനിൽ പ്രാധാന്യമുള്ളതാണ്. ജന്മിത്വം അവസാനിപ്പിച്ച് കർഷകർക്ക് കൃഷിഭൂമി ലഭ്യമാക്കുന്നതിനുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ ഭൂപരിഷ്കരണ നടപടികളെ പ്രത്യയശാസ്ത്രപരമായ ഭിന്നതകൾക്ക് അതീതമായി അദ്ദേഹം പിന്തുണയ്ക്കുകയും എല്ലാവർക്കും ഭൂമി കിട്ടുന്ന നിലയിലേക്ക് എത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഉഭയകക്ഷിത്വത്തിന്റെ ഏറ്റവും പ്രധാന ദൃഷ്ടാന്തമാണ്, ഉദാഹരണമാണ് ശ്രീകൃഷ്ണ ജയന്തി പൊതു അവധിയായി പ്രഖ്യാപിച്ചത്. സംസ്ഥാനത്തെ ഹിന്ദു ജനസാമാന്യത്തിനിടയിൽ ആഴത്തിൽ പ്രതിധ്വനിച്ച തീരുമാനമായിരുന്നു അത്. സി എച്ച് മുഹമ്മദ് കോയയുടെ രാഷ്ട്രീയ ശൈലി സഹവർത്തിത്വത്തിന്റെയും അഭിപ്രായ സമന്വയത്തിന്റെയും ഐക്യത്തിന്റെയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഭിന്നതകൾക്കുപരി പരസ്പര ബഹുമാനവും പരസ്പര സംഭാഷണങ്ങളും നിലനിൽക്കുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതുകൊണ്ടാണ് അന്ന് Jana Sangh, B J P Jana Sangh, R S S നേതാവായിരുന്ന K G Marar C H Muhammad കോയയെ C Christian H Hindu M Muslim Koya, C H M Koya എന്ന് വിശേഷിപ്പിച്ചതെന്ന് മനോഹരമായി ശശി തരൂർ അതിൽ വരച്ചു കാട്ടുന്നുണ്ട്. മാതൃഭൂമി ഇംഗ്ലീഷിലും മലയാളത്തിലുമാണ് അദ്ദേഹം ഈ ലേഖനം എഴുതിയത്. അദ്ദേഹത്തിന്റെ തൊണ്ണൂറ്റിയെട്ടാം ശ്രീ സി എച്ച് മുഹമ്മദ് കോയയുടെ തൊണ്ണൂറ്റി എട്ടാം ജന്മവാർഷികമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലായിരുന്നു ജനിച്ചത്. ചില ആൾക്കാരുടെ ജീവിതം കൊണ്ട്, ജന്മം കൊണ്ട് ആ നാട് പുണ്യമാകുന്നു, ആ നാട് നന്മയുള്ളതാകുന്നു, ആ നാട് മുമ്പോട്ട് പോകുന്നതാകുന്നു. അതാണ് ശ്രീ സി എച്ച് മുഹമ്മദ് കോയ. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ ഒരു പ്രസംഗമുണ്ട്. ഞങ്ങൾ വിശ്വസിക്കുന്ന പരിശുദ്ധ മെക്കയുള്ള സൗദി അറേബ്യ ഇന്ത്യക്ക് നേരെ ആക്രമിക്കാൻ വന്നാലും ഞാനും എൻ്റെ മക്കളും ഇന്ത്യക്ക് വേണ്ടി പടക്കിറങ്ങുമെന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളെയും തീവ്ര ഹിന്ദുത്വവാദികളെയും ഒരേപോലെ എതിർക്കുന്ന, എന്നാൽ എല്ലാ വിഭാഗങ്ങളിലുമുള്ള മോഡറേറ്റ്സിനെ കൂടെ കൂട്ടുന്ന മഹത്തരമായൊരു ദർശന സങ്കല്പമാണ് ശ്രീ സി എച്ച് മുഹമ്മദ് കോയ. ആ സി എച്ച് മുഹമ്മദ് കോയയുടെ അദ്ദേഹത്തെ ഓർക്കാനും അദ്ദേഹത്തിന്റെ കുടുംബത്തെ ഓർക്കാനും അദ്ദേഹം മുസ്ലിം സമുദായത്തിനും കേരള സമൂഹത്തിനും നമ്മുടെ ഒരുമയുടെ സംസ്കാരത്തിനും ചെയ്ത മഹത്തരമായ കാര്യങ്ങൾ സ്മരിക്കാനുമുള്ള ഏറ്റവും മികച്ച അവസരമാണ് അത്. ശ്രീ ശശി തരൂർ മാതൃഭൂമിയും അഭിനന്ദനം അർഹിക്കുന്നു. അത്രമാത്രം മികച്ച രീതിയിലാണ് രാഷ്ട്രീയങ്ങളെല്ലാം മാറ്റിവെച്ചാൽ, രാഷ്ട്രീയ ധാര മാറ്റിവെച്ചാൽ, അല്ലെങ്കിൽ കക്ഷി രാഷ്ട്രീയമോ പെറ്റി പൊളിറ്റിക്സോ മാറ്റിവെച്ചാൽ സി എച്ചിനെ ഓർക്കാനും സി എച്ചിന്റെ മാതൃകയിൽ, സമാനമായ മാതൃകയിലാണ് ലീഡർ കരുണാകരൻ സാർ ഈ മതസൗഹാർദ്ദ മുന്നണി ഉണ്ടാക്കുന്നത്. അതായത് കേരളത്തിൽ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയുണ്ട്, ബ്രാഹ്മണനും നായരും ഈഴവനും ദളിതനും അമ്പലവാസിയും ആദിവാസിയും ക്ഷത്രിയനും ഒക്കെയുണ്ട്. എല്ലാവരെയും ഒരുമിപ്പിച്ചുകൊണ്ട് എല്ലാവരിലെയും നല്ലവരെ കൂട്ടിച്ചേർത്തുകൊണ്ട് ആൾക്കാരെ ഒരുമിപ്പിക്കാൻ കഴിയുന്ന ആ ചിന്താധാര അതുണ്ടാകട്ടെ. ശ്രീ സി എച്ച് മുഹമ്മദ് കോയ അവർക്ക് പ്രണാമം അർപ്പിക്കുന്നു. അദ്ദേഹത്തിന്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്, അദ്ദേഹത്തിന്റെ പാർട്ടിയായ മുസ്ലിം ലീഗിന് ആദരം അർപ്പിക്കുന്നു. ശ്രീ സി എച്ചിന്റെ മാതൃകയിൽ അടുത്തൊരു മുഖ്യമന്ത്രി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.